മുൻ മിസോറാം ഗവർണർ കുമ്മനം രാജശേഖരൻ നേരിട്ടെത്തി അഭിനന്ദിച്ചതിന്റെ സന്തോഷത്തിലാണ് ഇലഞ്ഞി സ്വദേശി ബിജു ദിവാകരൻ. ചിരട്ട കൊണ്ട് അതിമനോഹരമായി ശില്പങ്ങളെ തീർക്കുന്ന കലാകാരനായ ബിജുവിന്റെ വർക്ക്ഷോപ്പും ഗാലറിയും സന്ദർശിക്കാനാണ് കുമ്മനം രാജശേഖരൻ ഇലഞ്ഞിയിലെത്തിയത്. ഗവർണർക്കൊപ്പം പഞ്ചായത്ത് അംഗങ്ങളും കർഷക കൂട്ടായ്മ ഭാരവാഹികളും ബിജുവിന് അഭിനന്ദന പ്രവാഹങ്ങളുമായി എത്തി.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
കരവിരുതുകൊണ്ട് ചിരട്ടയിൽ നയനമനോഹരമായ ശില്പങ്ങൾ നിർമ്മിക്കുന്ന ഇലഞ്ഞി മുണ്ടോക്കണ്ടം ഗ്ലാസ് ഹൗസ് ഉടമ ബിജു ദിവാകരന്റെ വർക്ക്ഷോപ്പും ഗാലറിയുമാണ് മുൻ മിസോറാം ഗവർണർ കുമ്മനം രാജശേഖരൻ സന്ദർശിച്ചത്. ഇതുപോലുള്ള കലാകാരന്മാരെ പ്രോത്സാഹിപ്പിക്കേണ്ട ആവശ്യകതയെക്കുറിച്ചും ലോകവിപണിയിൽ ഇതിനുള്ള വലിയ സാധ്യതകളെക്കുറിച്ചും കലയോടൊപ്പം ജീവിതമാർഗം കൂടിയാക്കാൻ സാധിക്കുമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
ആരാരും അറിയപ്പെടാതെ ഈ ഇലഞ്ഞി എന്ന് പറയുന്ന ഗ്രാമത്തിൽ അദ്ദേഹം ഇത്ര വലിയ മഹാകാര്യങ്ങൾ ചെയ്യുന്നു എന്ന് കേട്ടപ്പോൾ തന്നെ ആ ഒരു കലാകാരനെ കാണണം എന്നെനിക്ക് ആഗ്രഹമുണ്ടായി. അങ്ങനെ ഞാനിവിടെ വന്ന് നോക്കിക്കഴിഞ്ഞപ്പോൾ ചിരട്ടയിൽ തീർത്തിരിക്കുന്ന വളരെ വിസ്മയകരങ്ങളായിട്ടുള്ള സൃഷ്ടികൾ വാസ്തവത്തിൽ ഏവരെയും കൊതിപ്പിക്കുന്നതാണ്. തീർച്ചയായിട്ടും അദ്ദേഹം പ്രോത്സാഹനമർഹിക്കുന്നുണ്ട്. ഇതിനെ സ്നേഹിക്കുന്ന, ഇത്തരം കലകളെ ആത്മാനുഭൂതിയുടെ ആവിഷ്കാരങ്ങളായി തീരുന്ന ഇത്തരം സംരംഭങ്ങളെ പ്രോത്സാഹിപ്പിക്കേണ്ടത് എല്ലാവരുടെയും കടമയാണ്. അത് ഇവിടുത്തെ സഹൃദയരായ ജനസമൂഹം ഏറ്റെടുക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഗവർണർക്കൊപ്പം എസ് രാമനുണ്ണി, ഇലഞ്ഞി ഗ്രാമപഞ്ചായത്ത് അംഗം ജയശ്രീ സനൽ, രാമപ്രസാദ് ചെറുവള്ളിമന, സിജോ സെബാസ്റ്റ്യൻ, കർഷക കൂട്ടായ്മയായ ഹരിതം ഇലഞ്ഞിയുടെ ഭാരവാഹികളായ ഹരിദാസ് D, Shaibi Thomas, Sajeev C, Aji Malayil, Rajesh K Marangattu, Ajith Kallingal, Baiju M K, Sanalkumar D, Gopinath Kollakombil, Prasad Koladi എന്നിവർ ബിജുവിനെ സന്ദർശിച്ച് ആശംസകളും അഭിനന്ദനങ്ങളും അറിയിച്ചു.
News bureau, Eye Vision, Piravom.
1000 കോടിയിലേറെ നിക്ഷേപവുമായി ടയർ 3 പദവിയിലേക്ക് പീപ്പിൾസ് അർബൻ കോപ്പറേറ്റീവ് ബാങ്ക്. കുറഞ്ഞ പലിശ നിരക്കിൽ കാർഷിക വായ്പകൾ, സ്വർണ്ണപ്പണയ വായ്പകൾക്ക് പരമാവധി 5000 രൂപ വരെ ഗ്രാമിന്, സ്ഥിര നിക്ഷേപങ്ങൾക്ക് DICGC insurance പരിരക്ഷ, ഭവന വായ്പകൾ, സോളാർ വായ്പകൾ. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ അംഗീകാരമുള്ള പീപ്പിൾസ് അർബൻ കോപ്പറേറ്റീവ് ബാങ്കിൽ എല്ലാ ബാങ്കിംഗ് സേവനങ്ങളും ലഭ്യമാണ്.
The People's Urban Cooperative Bank. Experience the delighted banking services.